നമസ്കാരം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിക്ക് എന്തെങ്കിലും സാധ്യതയുള്ളത് തിരുവനന്തപുരത്താണ്. എന്നാൽ ശബരിമല പ്രക്ഷോഭങ്ങളുടെ കരുത്തിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രതീക്ഷകൾ വാനോളമാണ്. വോട്ട് ശതമാനത്തിൽ ഉയർച്ച നേടാം എന്നല്ലാതെ വിജയത്തിലേക്ക് ഇവ എത്തിക്കില്ല എന്നാണ് ഇപ്പോൾ പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൻ ഡി എയിൽ സീറ്റ് വിഭജന ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നത്. കേരളത്തിൽ എട്ട് സീറ്റ് വേണമെന്ന് ഘടകകക്ഷിയായ bdjs ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിക്കാൻ ബി ജെ പി തയ്യാറാകില്ല. ആറ്റിങ്ങലിൽ തുഷാർ വെള്ളാപ്പള്ളിയെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി എം തയ്യാറാണ്. ഈ സാഹചര്യത്തിലാണ് വലിയ വിലപേശലുകൾക്ക് bdjs ശ്രമിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ആലോചിക്കാൻ എൻ ഡി എ യോഗം കൊച്ചിയിൽ ചേരുന്നതിന് തൊട്ടു മുൻപാണ് B D J S president Thushar Vellappally B J P സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട്, ആലത്തൂർ, തൃശൂർ, ചാലക്കുടി, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് bdjs താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. സീറ്റുകളുടെ കാര്യത്തിൽ ഉഭയകക്ഷി ചർച്ചകൾ നടത്താം എന്ന് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. വയനാട്, ആലത്തൂർ, ആലപ്പുഴ, ഇടുക്കി, കൊല്ലം സീറ്റുകൾ ബി ഡി ജെ എസിന് കൊടുക്കാൻ ബി ജെ പി തയ്യാറാണ്. ഇതിനൊപ്പം രണ്ട് സീറ്റുകൾ കൂടി വിട്ടുകൊടുക്കുന്നതാണ്. ചാലക്കുടി നൽകാനും ഇവർ തയ്യാറായി. മലപ്പുറത്തെ ഒരു സീറ്റ് കൊടുക്കാനും തയ്യാറാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പത്തനംതിട്ട, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങൾ ബി ജെ പി വിട്ടുകൊടുക്കാൻ ഇടയില്ല. പത്തനംതിട്ടയിൽ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം മത്സരിക്കും എന്ന് സൂചനയുണ്ട്. ആറ്റിങ്ങലിൽ ടി പി സെൻകുമാറിനെയും തൃശൂരിൽ കെ സുരേന്ദ്രനെയും മത്സരിപ്പിക്കാനാണ് ബി ജെ പിക്ക് താൽപര്യം. അതിനിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് എൻ ഡി എയിലെ ഘടകകക്ഷികളുമായി സംസ്ഥാനത്ത് സീറ്റു ധാരണയായെന്നും ഘടകകക്ഷികളുടെ നിർദ്ദേശങ്ങളടക്കം പരിഗണിച്ച് കേന്ദ്ര കമ്മിറ്റി ഇതു സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കുമെന്നും എൻ ഡി എ സംസ്ഥാന ചെയർമാൻ പി എസ് ശ്രീധരൻപിള്ള അറിയിച്ചിരിക്കുന്നു. ബി ഡി ജെ എസിനെ പോലെ എൻ ഡി എയിലെ ചെറു പാർട്ടികളും മത്സരിക്കാൻ തയ്യാറാണ്. ഇരുപത് മണ്ഡലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കും എന്ന് ഇന്നലെ ചേർന്ന എൻ ഡി എ സംസ്ഥാന നേതൃയോഗത്തിനു ശേഷം അദ്ദേഹം പറഞ്ഞു. എൻ ഡി എക്ക് പാകമായ അന്തരീക്ഷമാണ് കേരളത്തിലെന്ന് യോഗം വിലയിരുത്തി. ഫെബ്രുവരി ഇരുപതിനകം ലോക്സഭാ കൺവെൻഷനുകൾ പൂർത്തിയാക്കും. ഇതിൽ പി സി തോമസിന്റെ കേരള കോൺഗ്രസും സീറ്റ് കിട്ടിയേ തീരൂ എന്ന നിലപാടിലാണ്. പി സി തോമസ് മുന്നണി വിട്ടു പോകും എന്ന ആശങ്കയും മുന്നണിയിലുണ്ട്. P S Sreedharan Pillai, A N Radhakrishnan, M T Ramesh, P K Krishnadas, M Ganesh, Thushar Vellappally, Suresh Babu, V Gopakumar, Ahammed Thottathil, Rajan Kannad, Mehboob, Jaison, V V Rajendran, M P Joy, P C Thomas, Kuruvila Mathews, M N Giri, K K Ponnappan എന്നിവരാണ് എൻ ഡി എ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്.
bdjs പ്രവർത്തകർ വനിതാ മതിലിൽ പങ്കെടുത്തില്ലെന്ന് തുഷാർ യോഗത്തിൽ വിശദീകരിച്ചു. സർക്കാർ പരിപാടി എന്ന നിലയിൽ എസ് എൻ ഡി പി യോഗം പ്രവർത്തകരാണ് പങ്കെടുത്തിരിക്കുന്നത്. പാർട്ടിക്ക് അതുമായി ബന്ധമില്ലെന്ന് അദ്ദേഹം യോഗത്തിലും പുറത്തും വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ശബരിമല വിഷയത്തിൽ സർക്കാരിനെതിരെ സ്വീകരിച്ച ഒരു കോടി ഒപ്പ് പതിനേഴിന് മുന്നണി നേതാക്കൾ ഗവർണർക്ക് കൈമാറും. എൻ ഡി എക്ക് അനുകൂലമായ സാഹചര്യം കേരളത്തിൽ ഉടലെടുത്തിട്ടുണ്ട് എന്നാണ് യോഗം വിലയിരുത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളിൽ പ്രതിഷേധിച്ച് പതിനാറിന് ജില്ലകളിൽ മുന്നണി ഉപവാസ സമരങ്ങളും സംഘടിപ്പിക്കുന്നതാണ് എന്നും പുറത്തുവരുന്നു. പതിനഞ്ചിനും ഇരുപത്തിയേഴിനും സംസ്ഥാനത്തെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടികൾ വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ യോഗം കഴിയുമ്പോഴും മുന്നണിയിൽ നിന്ന് ഘടകകക്ഷികൾ കൊഴിഞ്ഞു പോകുന്നതിലെ ആശങ്ക ചില കക്ഷികൾ യോഗത്തിൽ അറിയിച്ചിരുന്നു. എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യു ഡി എഫിന്റെ നിഷ്ക്രിയത്വവും എൽ ഡി എഫിന്റെ അക്രമ രാഷ്ട്രീയവും മടുത്ത ജനങ്ങൾ എൻ ഡി എക്ക് പിന്തുണ നൽകും എന്നാണ് പൊതുവായ വിലയിരുത്തൽ. ബി ജെ പി കേന്ദ്ര നേതൃത്വം നടത്തിയ സർവേകളിലെല്ലാം കേരളത്തിൽ എൻ ഡി എയുടെ സാധ്യതകൾ വ്യക്തമായിട്ടുണ്ടെന്നും ശ്രീധരൻപിള്ള പറയുന്നു. ഇത്രയും അധപ്പതിച്ച ഭരണം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് കൈമുതലാക്കി എൻ ഡി എ മുന്നേറും. സുവർണാവസരം എന്ന് പറഞ്ഞാലും തെറ്റില്ലെന്ന് പഴയ യുവമോർച്ച പ്രസംഗ വിവാദം ഓർമ്മിച്ച് ശ്രീധരൻപിള്ള പ്രതികരിച്ചു. സുവർണാവസരം തന്നെയാണ്, അതിലൊരപാകതയുമില്ല. എന്നാലും പദങ്ങൾ സൂക്ഷിച്ചു പ്രയോഗിക്കുകയാണ് എന്നാണ് ശ്രീധരൻപിള്ള പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും സീറ്റ് വിഭജനം ഇപ്പോൾ വലിയ രീതിയിലൊരു ചർച്ചയായിരിക്കുകയാണ്.